Kudamulla vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചെമ്മീൻ വടയുണ്ടാക്കാം. അതിന് പച്ച ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് നല്ലപോലെ ക്ലീനാക്കി എടുക്കുക. പിന്നെ ചുമന്നുള്ളി ചതച്ചത്, ഉപ്പ്, ഇഞ്ചി പച്ചമുളക് ചതച്ചത്, തേങ്ങ, പെരുംജീരകം, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നല്ലപോലെ ഒതുക്കിയെടുത്തത്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് ഒരഞ്ച് മിനിറ്റ് നേരം വെക്കാം കേട്ടോ. അതിനകത്ത് വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടി മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് കരിവേപ്പിലൊക്കെ ഇട്ട് നല്ലപോലെ ഒതുക്കിയെടുത്ത മിക്സ് നമ്മളതിനകത്ത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. കുരുമുളക് പൊടിയാണ് ഇടണം കേട്ടോ ഞാൻ. ഇപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇത് വട നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ചെറിയ ബോ ബോളാക്കി എടുത്തിട്ട് നമ്മുടെ കൈവെള്ളയിൽ വെച്ച് നല്ലപോലെ പരത്തി നമുക്ക് എണ്ണ തിളച്ച എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. തീ നല്ലപോലെ എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതിട്ട് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉള്ളു വേകാതെ വരും. അപ്പോൾ നമ്മൾ നല്ലപോലെ തീ കുറച്ച് നല്ലപോലെ എണ്ണ തിളച്ചതിന് ശേഷം തീ കുറച്ച് വെക്കുക. പിന്നെ ഇത് ഇടുമ്പോഴത്തേന് നമുക്ക് തീ അധികം വേണ്ട. ആ തിളച്ച എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൊരിഞ്ഞോളും. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ എടുക്കുക. പിന്നെ നമ്മൾ kudamulla vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ഉള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. നല്ല പച്ച ചെമ്മീനൊക്കെ ഇപ്പം നല്ല സുലഭമായിട്ട് കിട്ടുന്ന സമയമാണ്. ഈ സമയത്ത് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ കട്ട്ലേറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി സ്നാക്സായിട്ടും കഴിക്കാം. നമുക്ക് ഫുഡിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേന് നമുക്കൊരു വെറൈറ്റി ഫുഡ് കൊടുക്കാം. അങ്ങനെ എല്ലാത്തിനും ഇത് നല്ലൊരു സംഭവമാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ വന്ന് പറയുക. പിന്നെ ഞാൻ ലൈവ് ഇടുന്നുണ്ട്. നിങ്ങൾ ലൈവിലും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താണ്. ശുഭദിനം. Thank you.